രാജകുമാരിയിൽ കാട്ടുപന്നി ആക്രമണത്തിൽ നെൽകൃഷി നശിച്ചു. മഞ്ഞക്കുഴി പാടശേഖരത്തിലാണ് കാട്ടുപന്നിക്കൂട്ടം ഇറങ്ങിയത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൊയ്ത്ത് നടത്തേണ്ട പാടത്താണ് കാട്ടുപന്നിക്കൂട്ടം ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസമാണ് കാട്ടുപന്നികൾ കൂട്ടമായി മഞ്ഞക്കുഴി പാടശേഖരത്തിലിറങ്ങിയത്. ആറ് കർഷകരുടെ കൂട്ടായ്മയിൽ ഒരേക്കർ സ്ഥലത്തിറക്കിയ കൃഷി പൂർണ്ണമായും നശിപ്പിച്ചതായി കർഷകർ പറഞ്ഞു.
ഇത് ഞങ്ങളുടെ മഞ്ഞക്കുഴി പാടശേഖരത്തിന്റെ കൃഷിയാണ് ഈ കാണുന്നത്, നെൽകൃഷി. ഈ കൃഷി ഞങ്ങൾ ചെയ്ത് വന്നിട്ട് ഇന്ന് വരെ നേരെ വണ്ണം ഒരു ഞങ്ങൾക്ക് വിളവെടുക്കാൻ സാധിച്ചിട്ടില്ല, ഈ ക്ഷുദ്രജീവിയായ കാട്ടുപന്നിയുടെ ശല്യം കൊണ്ട്. ഇതിന് എന്തെങ്കിലും അധികാരികൾ നടപടിയില്ല എങ്കിൽ ഞങ്ങൾക്ക് കൃഷി ഉപേക്ഷിക്കേണ്ടി വരും. ഏതാണ്ട് ഒരേക്കറോളം കൃഷി ചെയ്യണമെങ്കിൽ ഒരു 30,000 രൂപയെങ്കിലും ചെലവ് വരും. എല്ലാ കൃഷികളും നമ്മൾ ചെയ്യുന്നുണ്ട്. തൊട്ടടുത്ത് അതുപോലെ കപ്പ നട്ടാൽ അത് കിട്ടില്ല, വാഴ കളയും. ചേമ്പ്, ചേന, കാച്ചിൽ തുടങ്ങി മുഴുവൻ നടീൽ വസ്തുക്കളും ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ആർക്കും ഇത് ഉപകാരപ്പെടുന്നില്ല.
ഏതാനും നാളുകളായി മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. രാത്രികാലങ്ങളിൽ പന്നികൾ കൂട്ടത്തോടെ പാടങ്ങളിൽ ഇറങ്ങും. ഇതോടെ നെൽച്ചെടികൾ വീണ് നശിക്കും. രാജകുമാരിയിലെ പ്രധാന പാടശേഖരമായ മഞ്ഞക്കുഴിയിൽ മുൻപ് ഏക്കർ കണക്കിന് ഭൂമിയിൽ നെൽകൃഷി ഉണ്ടായിരുന്നു. വിവിധ പ്രതിസന്ധികൾ മൂലം പലരും കൃഷി ഉപേക്ഷിച്ചു. നിലവിൽ നാമമാത്ര കർഷകർ മാത്രമാണ് പരമ്പരാഗത കൃഷിയെ നിലനിർത്തുന്നതിനായി നെൽകൃഷി തുടരുന്നതെന്നും കർഷകർ പറയുന്നു.
മഞ്ഞക്കുഴി പാടശേഖരത്തിൽ കാലാകാലങ്ങളിലായിട്ടൊരു 60-ഓളം കർഷകരുണ്ടായിരുന്നു കൃഷി ചെയ്യുന്നവരായിട്ട്, പാടം കൃഷി ചെയ്യുന്നവരായിട്ട്. ഇപ്പോൾ ഈ വന്യജീവികളുടെയും ക്ഷുദ്രജീവികളുടെയും ശല്യം സഹിക്കവയ്യാതെ വന്നതുകൊണ്ട് കൃഷിയിൽ നിന്നും പലരും പിൻവാങ്ങിയിരിക്കുകയാണ്. അവർ മറ്റ് വിളകൾ ഏലത്തിലേക്കൊക്കെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളൊരു 6-7 പേരാണ് ഈ ഭാഗത്ത് കൃഷി ചെയ്യുന്നുള്ളത്. കിഴക്കേ ഭാഗത്ത് കർത്തടം ഭാഗത്തായിട്ട് ഒരു 6 പേരും കൂടെ കൃഷി ചെയ്യുന്നുണ്ട്. 15 പേരാണ് മൊത്തത്തിൽ നെൽകൃഷിയുള്ളൂ.
മേഖലയിൽ തുടർച്ചയായി വന്യമൃഗശല്യം രൂക്ഷമായിട്ടും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും കർഷകർ പറഞ്ഞു.
ഞങ്ങൾ ഈ കാര്യത്തിന് നല്ല തീരുമാനം ഉണ്ടാകുന്നില്ല എന്ന് വെച്ചാൽ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം, കേരള കർഷക സംഘം ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ അറിയിക്കും. ഞങ്ങൾ ഈ കാര്യം സർക്കാരിലേക്ക് വരെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ അധികാരികൾ കണ്ണു തുറക്കണം. കണ്ണു തുറന്ന് ഇതിനെ പിടിച്ചു നിർത്താനുള്ള സംവിധാനം ചെയ്യണം. പന്നികൾ ഇവിടെ വന്ന് ശല്യം ചെയ്യുക, ഇത് വെടിവെച്ച് കളയാനുള്ള സംവിധാനം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യണം. അവർ അവിടെ നിന്നുകൊണ്ട് ശമ്പളം മേടിച്ചോണ്ടിരുന്നാൽ മാത്രം പോരാ, അവിടെ കൃഷിക്കാരനെയും കൂടെ ഒന്ന് നോക്കണം. ബന്ധപ്പെട്ട കൃഷി ഓഫീസ് അവർ ഇതിനെ വ്യക്തമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കാനുള്ള സംവിധാനം ചെയ്യണം. ഇവർ പറയുന്നത് കേട്ടാൽ ഒരു ഏക്കർ കൃഷി ചെയ്യാൻ 30,000 രൂപ വരെ വിലയാണ് അവർ പറയുന്നത്. 30,000 രൂപ വരെ നെൽവിത്തുകൾ, നല്ല വിത്തുകളാണ് കൊണ്ടുവന്ന് പാകി അവർ ഇത്രയും കാലം സൂക്ഷിച്ചത്.
ക്ഷുദ്രജീവികളെ ഉന്മൂലനം ചെയ്യുന്നതിനും കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും നടപടി ഉണ്ടായില്ലെങ്കിൽ സമരത്തിന് തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ.